പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ രമണി ടീച്ചർ, റിട്ടയേർഡ് ടീച്ചർ. പെറ്റമ്മയും പിറന്ന നാടും സ്വർഗത്തേക്കാൾ മഹത്തരമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എഴുതിയ അമ്മയെക്കുറിച്ചുള്ള ഒരു കവിത ചൊല്ലാം. അമ്മ. സ്നേഹത്തിൻ നിറദീപമാണമ്മ, കനിവിൻ വിളനിലമാണമ്മ, ത്യാഗത്തിൻ മൂർത്തിയാണമ്മ, വാത്സല്യദുഗ്ധം ചൊരിയുമമ്മ, നിസ്വാർത്ഥതയിൻ പര്യായമാണമ്മ, സത്യസ്വരൂപിണിയാണമ്മ, കാണപ്പെട്ട ദൈവമാണമ്മ, അമ്മയ്ക്കു സമമായി അമ്മ മാത്രം. 10 മാസം ഗർഭഭാരമേന്തി പൊന്നോമനയ്ക്കു ജന്മം നൽകുന്നമ്മ, ഇരവും പകലും പൊന്മുത്തിന് കാവലാളാകുന്നമ്മ തൻ കൈകൾ. പിച്ചവച്ചിടും കുരുന്നിൻ കാലിടറിയാൽ താങ്ങാനോടിയെത്തുന്നോരമ്മ. അമ്മിഞ്ഞപ്പാൽ നുണയുന്ന നാവാൽ അമ്മേ എന്നുള്ള കിളിക്കൊഞ്ചലുതിരുമ്പോൾ കോരിത്തരിച്ച് വാരിയെടുക്കുന്നോരമ്മ. ഓമനക്കുഞ്ഞിൻ പശിയകറ്റാൻ കഥകളും ഗീതങ്ങളും ചൊല്ലി പാലും പഴവും നൽകിയിടുമമ്മ. തങ്കക്കുടത്തിനു ശീലായ്മ വന്നാൽ നിദ്രാവിഹീനയായി കാവലിരിക്കുന്നോരമ്മ. ഓമനക്കുഞ്ഞാദ്യാക്ഷരം നുണഞ്ഞ് പടവുകൾ താണ്ടി ഉന്നതിയിലെത്തുമ്പോൾ സർവം സഹയാമമ്മ പുളകിതഗാത്രിയാകുന്നല്ലോ. അമ്മയ്ക്കു ജരാനര ബാധിക്കവേ തൻ കൺമണിയുടെ ഭാവമാറ്റം ശ്രദ്ധിക്കുന്നമ്മ. അമ്മയ്ക്ക് വിവരമില്ലെന്നോതി ശകാരവാക്കുകൾ ഉതിർക്കുന്നു ചിലർ. സ്വത്തുക്കൾ തഞ്ചത്തിൽ കൈക്കലാക്കി തന്നമ്മയെ വൃദ്ധസദനത്തിലാക്കി കണ്ണീർ കടലിലാഴ്ത്തുന്നവരുമെത്രയെത്ര. പെറ്റമ്മയെ ഗളഹസ്തം ചെയ്ത് തെരുവിൽ തള്ളി പാതകം ചെയ്യുന്നതും കാൺമൂ. വാത്സല്യനിധിയാമമ്മയെ മൃത്യുവിനിരയാക്കാനും ദുഷ്ടസന്തതികൾക്ക് മടിയില്ലേതുമേ. പീഡനങ്ങളെത്ര ഏറ്റുവാങ്ങിയാലും പൊന്നോമന മക്കളെ ശപിക്കുന്നില്ലമ്മ.
ബൂമറാങ്ങുപോലെ ചെയ്തികൾ തൻ ഫലം ആഞ്ഞടിക്കുമെന്ന് സന്താനങ്ങൾ ഓർമ്മിക്കുന്നില്ലഹോ. ഈ വിധം കണ്ടും കേട്ടും സായന്തന കാലത്തിൽ വേപധു പൂണ്ടു കേഴുന്നമ്മമാർ തൻ ദുസ്ഥിതി എത്ര കഷ്ടം. കൂട്ടുകാരെ, കവിത ഇഷ്ടമായെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നന്ദി, നമസ്കാരം.